അപ്പോൾ ഇങ്ങനത്തെ ഒരു ആറ് പീസ് ഒരു ആറ് പീസ് കൊടുക്കുക, അത്ര തന്നെ കഫ ഇളകി പുറത്ത് പോയിക്കോളും. സൂപ്പർ മരുന്നാണ്. വയസ്സായവർക്കും ചെറുപ്പക്കാർക്കും കൊച്ചുകുട്ടികൾക്കും ഈ മരുന്ന് ധൈര്യമായിട്ട് യൂസ് ആക്കാം. ഒരു പാർശ്വഫലങ്ങളും ഇല്ല, പേടിക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമായി കെട്ടിക്കിടക്കുന്ന, അതായത് നെഞ്ചിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കഫം ആയാലും അത് പൂർണ്ണമായിട്ടും പുറത്തു പോകുവാൻ ഒരു പവർഫുൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള, അതായത് നെഞ്ചിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കാലപ്പഴക്കമുള്ള കഫമായാലും അത് പുറത്തു പോകുവാൻ ഒരു ഒറ്റമൂലി. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഞാൻ ഒരു യാത്രയിലായിരുന്നു, രണ്ട് ദിവസം ഒരു അല്പം ഒരു ലോങ് ഡ്രൈവിലായിരുന്നു. ഇപ്പോൾ വന്ന് കയറിയുള്ളൂ വീട്ടിൽ, ഉറങ്ങിയിട്ട് രണ്ട് ദിവസമായി. അപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, കഫത്തിൻ്റെ അതിശക്തമായ പ്രശ്നമുണ്ട്, ഒരു രക്ഷയില്ല, ടോണിക്കൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പോലും കഫം പോകുന്നില്ല, അപ്പോൾ എന്തെങ്കിലും മരുന്നുണ്ടെന്ന് ഒന്ന് രണ്ടൊരു കൂടുതൽ ചോദിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനെപ്പോഴും ഓടിപ്പോയി കുളിച്ചിട്ട് വന്നപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി ചുവന്ന് ക്രാവിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ കണ്ണൊക്കെ ചുവന്നിരിപ്പുണ്ട്, വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ യാത്രയുടെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കഫമായാലും നെഞ്ചിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കഫമായാലും അത് പുറത്തു പോകുവാൻ ഒരു സിമ്പിൾ മരുന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുന്ന മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഇടയ്ക്കൊരു വ്യക്തി പറയാണ്, നിങ്ങളുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആണ്, ഞാനിടുന്ന വീഡിയോ ചില വീഡിയോ ഒക്കെ എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് പോകും, ചിലത് പന്ത്രണ്ട് മിനിറ്റ് പോകും. അപ്പോൾ ഞാനൊരു മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളിപ്പോൾ നൂറ് പേരാണ് ആ ഒരു മരുന്നിൻ്റെ വീഡിയോ കാണണമെങ്കിൽ, അതായത് എൻ്റെ വീഡിയോ ഒരു നൂറ് പേരാണ് കാണണമെങ്കിൽ അതിലൊരു പത്ത് പേരായിരിക്കും ആ മരുന്ന് ചെയ്ത് നോക്കുന്നത്.
മനസ്സിലായില്ലേ? അപ്പോൾ ആ പത്ത് പേര് ആഗ്രഹിക്കുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു തരണം. അങ്ങനെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ഷോർട്ടാക്കണ്ട, വ്യക്തമായിട്ട് തിരുത്തി പറഞ്ഞു തരണമെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആയതിനാലാണ് അപ്പൊ ഞാനൊരു മരുന്ന് പറഞ്ഞു തരുന്നു, നിങ്ങൾ ആ മെഡിസിൻ ഉപയോഗിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ആ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ആ അസുഖം മാറണം, പിന്നെ വരല്. ഓക്കെ, അപ്പോഴ് ഞാൻ ആ മരുന്ന് പറഞ്ഞു തരുമ്പോൾ ആ മരുന്നിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകും. ഓക്കെ, അതെനിക്ക് പറഞ്ഞേ പറ്റൂ. ഓക്കെ, അത് ചിലർക്ക് ഇഷ്ടമില്ല. ഈ ഇടയ്ക്ക് ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയക്കുകയാണ് instagram ഇൽ, നിങ്ങൾ ആ മരുന്ന് മാത്രം പറഞ്ഞു പോയാൽ മതിയെന്ന്, ബാക്കി നമുക്കറിയാം. എല്ലാവരും അറിയുന്ന വ്യക്തികളല്ല, അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് വേണ്ടിയും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും, ആ മരുന്നിന്റെ കൂടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം കൊണ്ട് ചെയ്യേണ്ട കാര്യം കൊണ്ട് ഇതൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. അപ്പോൾ എന്ത് സംഭവിക്കും? ലെങ്ത് കൂടും, ചിലപ്പോൾ ലെങ്ത് കൂടി വരും. അതുകൊണ്ട് ആദ്യമേ തന്നെ കാര്യം പറയാം, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഈ വീഡിയോ കാണല്ലേ, നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് സമയമില്ലല്ലോ, സമയമില്ലാത്ത ആൾക്കാർ ഈ വീഡിയോ കാണണ്ട. രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ അത് കുഴപ്പമില്ല. ഏഹ് വേറെ കൂത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്, അത് കാണുന്നേ കുഴപ്പമില്ല. മെഡിസിൻ കാണുമ്പോഴാണ് സമയം നിങ്ങൾക്ക് കിട്ടാത്തത്. ഓക്കെ, അത് നിങ്ങളുടെ ചോയ്സ്. പിന്നെ താഴെ ഒന്ന് കമന്റ് ചെയ്യണ്ട, ലെങ്ത് കൂടിപ്പോ. ഇത് ആയുർവേദ വീഡിയോ ആണ്, അതുകൊണ്ട് ഡാൻസോ കൂത്തോ ആ പാട്ടോ അങ്ങനെയുള്ള കൂത്തുമേളോ ഒന്നും ഇവിടെ ഇല്ല. ഇത് ആയുർവേദ വീഡിയോ ആണ്. അപ്പൊ ലെങ്ത് കൂടും, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എടുക്കും, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് എടുത്ത് കൂടിയോ. ഒരു ആയുർവേദ മെഡിസിന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എൻ്റെ കടമയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു തരിക എന്നത്. കാരണം നിങ്ങൾ പോയി മരുന്ന് കഴിക്കും, ലാസ്റ്റ് എന്ത് സംഭവിക്കും? ബോഡി റിജക്ട് ചെയ്യും. എന്നെ കുറ്റം പറയാം ലാസ്റ്റ്, എന്നെ കുറ്റം പറയത്തുള്ളൂ. ഇംഗ്ലീഷ് മെഡിസിൻ പോലെയല്ല ആയുർവേദം, മനസ്സിലായില്ലേ? ചില മരുന്ന് കഴിച്ചു കഴിഞ്ഞാല് പച്ചവെള്ളം പോലും ദേഹത്തൊടാൻ പാടില്ല, അതറിയോ നിങ്ങൾക്ക്? അപ്പോൾ എനിക്ക് ഞാനൊരു മരുന്ന് പറഞ്ഞു തരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്യൂ. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണും. ഈ കഫത്തിന്റെ പ്രശ്നമുള്ള ആൾക്കാരാണല്ലോ ഇപ്പൊ വന്ന് ഈ വീഡിയോ കാണുന്നത്. അല്ലെങ്കിൽ ആയുർവേദ മെഡിസിൻസ് എഴുതി വെക്കാൻ വേണ്ടിയിട്ടും ചില വ്യക്തികൾ വീഡിയോ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആവശ്യക്കാരാണ് വീഡിയോ കാണുന്നത്. അപ്പൊ ആവശ്യമില്ലാത്ത വീഡിയോ കാണണ്ട. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണല്ലേ, വിട്ടോ, കണ്ടാൻ വഴി വിട്ടോ. അസുഖമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അവർ മാത്രം വീഡിയോ കണ്ടാൽ മതി, വേറെ ആരും കാണണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ യാത്ര പോയിട്ട് വന്ന് കുളിച്ച ഉടനെ നിൽക്കുകയാണ് ഞാൻ. ഉറക്കം വന്നിട്ട് വയ്യ, കണ്ണുകളായാണ് ഞാൻ നിൽക്കുന്നത്. എന്നിട്ടും കുറെ പേര് ചോദിച്ചു കഫത്തിന്റെ പ്രശ്നമുണ്ട്, കഫത്തിന്റെ പ്രശ്നമുണ്ട്, പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഒരു സിമ്പിൾ മരുന്ന് വേണ്ടി അവിടെ വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അത് ഞാൻ പറഞ്ഞു തരും. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാനും പാടില്ലാത്ത കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടേ പോകും. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ കാണുക. അത് താഴെ വെറുതെ ബാഡ് കമന്റ് ഇടണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പച്ചവെള്ളം കുടിക്കരുത്.
നിങ്ങൾ പച്ചവെള്ളം കുടിക്കല്. കാരണം നിങ്ങൾക്ക് കഫത്തിന്റെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പച്ചവെള്ളം കുടിക്കല്. ജ്യൂസ് ഐറ്റംസ് ഒന്നും കുടിക്കണ്ട. പ്രത്യേകിച്ച് പുളിപ്പുള്ള മുന്തിരിങ്ങ, പാളയന്തോടൻ പഴം ഇതൊന്നും കഴിക്കണ്ട. പഴവർഗ്ഗങ്ങൾ നിങ്ങൾ ഇപ്പോൾ സ്കിപ്പ് ചെയ്യുക, നിങ്ങൾ കഴിക്കണ്ട. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം കുടിക്കല്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച ഒരു ആഹാരവും കഴിക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ച ഒരു തണുത്ത ആഹാരങ്ങളും നിങ്ങൾ കഴിക്കണ്ട. ഐസ്ക്രീം ഇതൊന്നും കഴിക്കില്ലേ. മനസ്സിലായല്ലോ? അപ്പൊ കഫം പോകത്തില്ല, കഫം പുറത്തു പോകണം. സംഭവം എന്താണ്? ഉറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരം ചിലപ്പോൾ വാതശരീരമായിരിക്കാം, അതുകൊണ്ട് എന്ത് ചെയ്യും? കഫം പുറത്ത് പോകത്തില്ല, ഉറഞ്ഞിരിക്കും. നിങ്ങളുടെ ശരീരം ചിലപ്പോൾ വാതശരീരമായിരിക്കാം. അപ്പൊ എന്ത് സംഭവിക്കും? കഫം ഉറഞ്ഞിരിക്കും, പുറത്ത് പോകത്തില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഹീറ്റാക്കണം, ബോഡി ഹീറ്റാക്കണം. ഹീറ്റ് കൊടുക്കുമ്പോഴത്തേക്കും കഫം ഉരുകി പോവും, പുറത്തു പോകും, കംപ്ലീറ്റ് കഫം പുറത്തു പോകും. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയുള്ള മരുന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തണുത്തായിട്ടുള്ള ഒരു വർഗ്ഗങ്ങളും നിങ്ങൾ കഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പച്ചവെള്ളത്തിൽ കുളിക്കല്, പച്ചവെള്ളത്തില് കുളിക്കല്, കഫത്തിന്റെ പ്രശ്നം മാറുന്നത് വരെ പച്ചവെള്ളത്തിൽ കുളിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കുളിക്കേണ്ടത് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. തലമുടി നല്ലതുപോലെ തോർത്തുക, ഒരിറ്റി വെള്ളം പോലും തലയോട്ടിയിൽ ഇരിക്കല്ല്, നല്ലതുപോലെ തലയോട്ടിയും തലമുടിയും തോർത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് രാസ്നാദി പൊടിയെടുക്കുക, നെറുകയിൽ തേച്ച് കൊടുക്കുക, ഉച്ചി വെച്ച് തേക്കുക. കുറച്ച് രാസ്നാദി പൊടി എടുക്കുക, ഉച്ചിയിൽ വെക്കുക, തേച്ച് കൊടുക്കുക, നല്ലപോലെ തേച്ച് ചൂടാക്കുക. ഒരു മിനിറ്റോളം തേച്ചങ്ങ് ചൂടാക്കുക. നിങ്ങളെ മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തില്ല, പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അത് ചെയ്യണം. അതിനുശേഷം ഒരു അല്പം ഒരു ശകലം രാസ്നാദി പൊടി എടുക്കുക, രണ്ട് മൂക്കിലും വലിച്ചം കയറ്റുക. ഒരല്പം രാസ്നാദി പൊടി എടുക്കുക, ഉച്ചിയിൽ തേച്ച ശേഷം കയ്യിലെടുത്തിട്ട് രണ്ട് മൂക്കിലും വെച്ച് വലിക്കുക. ഇത് നിങ്ങൾ കുളിച്ച ഉടൻ ചെയ്തിരിക്കണം, ഇത് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് ചൂടുവെള്ളം കുടിക്കുക. എന്തിന് വെള്ളം കുടിക്കണം? ചൂടുവെള്ളം അപ്പോഴപ്പോഴാ കുടിക്കുക. വെള്ളം ദാഹിക്കുമ്പോഴൊക്കെ ഇളം ചൂടുവെള്ളം, അല്പം ചൂട് വേണം, ഇളം ചൂടുവെള്ളമല്ല, അല്പം ചൂട് വേണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുക. വെള്ളം ദാഹിക്കുമ്പോഴൊക്കെ ചൂടുവെള്ളം കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ മനസ്സിലായല്ലോ. അതേപോലെ തന്നെ പാല് കുടിക്കണ്ട. എന്തിനു കുടിക്കണ്ട? പാല് കുടിക്കണ്ട. പാല് പശുവിൻ പാലാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറെ പാലൊന്നുമല്ല. പശുവിൻ പാല് കുടിക്കണ്ട. കഫത്തിന്റെ പ്രശ്നം മാറുന്നവരെ നിങ്ങൾ പശുവിൻ പാല് കുടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊള്ളുക. ഇനി ആ ഒരു മരുന്ന് ഇനി ആ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കി യൂസ് ആക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ആ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കി എങ്ങനെയാണ് ഉണ്ടാക്കി എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സമയം നമ്മൾ മുടക്കി ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് അത് ഇടുമ്പോഴത്തേക്ക് അതിൽ വന്ന് വെറുതെ വന്ന് ചീത്ത വിളി ബാഡ് കമൻ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി വിഷമമാണ്, ഒത്തിരി സങ്കടമുണ്ട് മനസ്സിന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും ദേഷ്യം കൊണ്ടൊന്നുമല്ല. നിങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരാണ്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മരുന്നുണ്ടാക്കുവാൻ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണ. എന്തിനെണ്ണ? അൻപത് മില്ലി വെളിച്ചെണ്ണ നിങ്ങൾ എടുക്കുക. അൻപത് മില്ലി വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് ഒരു ആറ് കർപ്പൂരം, ഒരു ആറ് കർപ്പൂരം പൊടിച്ച് ചേർക്കുക. ഒരു അൻപത് മില്ലി വെളിച്ചെണ്ണ എടുക്കുക, ഒരു ചീനച്ചട്ടി ഒഴിക്കുക, അതിലോട്ട് ഒരു ആറ് കർപ്പൂരം. കർപ്പൂരം ഞാൻ കാണിച്ചു തരാം. ഇതാണ് കർപ്പൂരം, പച്ച കർപ്പൂരമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന കർപ്പൂരമാണ് കേട്ടോ, പച്ച കർപ്പൂരമല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ആറ് പീസ്, ഒരു ആറ് പീസ് കർപ്പൂരം എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അത് വെളിച്ചെണ്ണയിൽ പൊടിച്ച് ചേർക്കുക. അങ്ങനെ നിങ്ങൾ പൊടിച്ച് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നല്ലതുപോലെ ഇളക്കണം. നിങ്ങൾക്ക് ഇളക്കാൻ അറിയാമല്ലോ, ഇങ്ങനെ ഇളക്കാൻ എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ ഇളക്കാൻ അറിയാമെന്ന് അറിയാം. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നല്ലതുപോലെ ഇളക്കുക, എന്നിട്ട് ചൂടാക്കുക, എന്നിട്ട് ചൂടാക്കുക. ഈ കർപ്പൂരം നല്ലതുപോലെ അലിയുന്നവരെ ചൂടാക്കുക. എങ്ങനെ ചൂടാക്കണം? ആ കർപ്പൂരം നമ്മൾ പൊടിച്ചു ചേർത്ത ആ കർപ്പൂരം ആ വെളിച്ചെണ്ണയിൽ അലിഞ്ഞു ചേരണം, നല്ല യോജിക്കണം. അതുവരെ ചൂടാക്കുക. ചൂടാക്കിയ ശേഷം, അതായത് നല്ലതുപോലെ അലിഞ്ഞ ശേഷം, ഈ കർപ്പൂരം നല്ലതുപോലെ അലിഞ്ഞ ശേഷം അത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് അത് ചൂടാറിയ ശേഷം ഒരു ചില്ല് കുപ്പിയിൽ ഒഴിച്ചു വെക്കുക. ഏത് കുപ്പിയിൽ? ചില്ല് കുപ്പിയിൽ ഒഴിച്ചു വെക്കുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യം മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അതിൽ നിന്നും ഒരു രണ്ട് സ്പൂണ് എണ്ണ എടുക്കുക. രണ്ട് സ്പൂണ് എണ്ണ എടുക്കുക. ഒരു തവി വെച്ച് ചൂടാക്കുക. തവി അറിയാം, ചോറൊക്കെ വരുന്ന തവി, കുഴിഞ്ഞ തവി. എന്നിട്ട് അത് ഈ എണ്ണ ഒഴിച്ചിട്ട് തീ കാണിച്ച് ചൂടാക്കുക. അല്പം കുഴിഞ്ഞ തവിയാണ് നല്ലത്, കൂട്ടാൻ കോരണ തവിയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അങ്ങനെ കൂട്ടാൻ കോരണ തവിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, അതായത് രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക, ഒന്ന് ചൂടാക്കുക. അല്പം ചൂടാക്കുക, തിളപ്പിച്ചളയിൽ അല്പം ഒന്ന് ചൂടാക്കുക, നമുക്ക് കൈ ഉടണം. ഈ ചൂടോടുകൂടി, അല്പം ചൂട് വേണം, തിളപ്പിക്കണ്ട. ആ ചൂടോടുകൂടി നെഞ്ചിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുക്കുക. നെഞ്ച് എവിടെയാണ് ഇരിക്കുന്നത് അറിയോ? ഹാർട്ട് എവിടെയായിരിക്കുന്നത് നിങ്ങൾ അറിയാവോ? അറിയാം, എന്നാലും അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഈ ഇടത് സൈഡ് ഈ ഭാഗത്താണ് ഹാർട്ട് ഇരിക്കുന്നത്. അവിടെ വേണം ആദ്യം തേക്കാൻ. നല്ലതുപോലെ തേച്ച്, എങ്ങനെ നല്ലതുപോലെ തേച്ച് ചൂട് കൊടുക്കുക.
ചൂട് കൊടുക്കുക, തേച്ച് പിടിപ്പിക്കുക, എണ്ണ ഇറങ്ങി പോട്ടെ. നല്ലതുപോലെ തേച്ച് കൊടുക്കുക, ചൂട് പിടിപ്പിക്കുക. അങ്ങനെ ഇവിടെ തേക്കാം. രണ്ട് നെഞ്ചിലും സെൻട്രൽ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഇത്രയും ഭാഗത്ത് റൗണ്ട് ചെയ്ത് തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുക. പ്രസ് ചെയ്യണ്ട, പ്രസ് ചെയ്യാതെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ചൂട് കൊടുക്കുക. നിങ്ങൾ കൊടുത്തു നോക്ക്. നെഞ്ചിൻ്റെ അകത്ത് ഉറഞ്ഞു കിടക്കുന്ന, തണുത്ത് ഉറഞ്ഞു കിടക്കുന്ന, പുറത്തു പോകാൻ മടിക്കുന്ന ആ കഫം പുറത്തു പോകും. ഇളകും, കഫം ഇളകി പുറത്തു പോകും, പൂർണ്ണമായിട്ടും പുറത്തു പോകും. നിങ്ങൾ ഈ മരുന്ന് ചെയ്ത് നോക്ക്. കിടില മരുന്ന് ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ പൈസ കൊടുത്താണ് നിങ്ങൾക്ക് എണ്ണയൊക്കെ വാങ്ങേണ്ടത്. ഫ്രീ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. വെറുതെ വീഡിയോ കണ്ടു പോകാതെ ഈ മരുന്നൊക്കെ ഉണ്ടാക്കി വീട്ടിൽ വെക്ക്. നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ ഈ എണ്ണ തേച്ച് കൊടുക്കാം, കഫം പുറത്തു പോകും. സൂപ്പർ മരുന്നാണെന്ന് ഇത് നിങ്ങൾ ഉണ്ടാക്കി വെച്ചോ വീട്ടിൽ, ഇന്ന് തന്നെ ഉണ്ടാക്കിയോ? വലിയ പൈസ മുടക്കില്ലല്ലോ. ഇതൊക്കെ വെളിയിൽ പോയി മേടിക്കാൻ പറ്റുമോ? നല്ല പൈസ ആവത്തില്ലേ? ഏഹ് കുറഞ്ഞ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ പൈസയൊക്കെ വിൽക്കും. മനസ്സിലായല്ലോ? ഫ്രീ ആയിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴന്നെ പോയി സാധനം മേടിച്ച് എണ്ണ ഉണ്ടാക്കി വെക്കുക. കഫത്തിൻ്റെ പ്രശ്നം എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാകാം. അതുകൊണ്ട് ഈ എണ്ണ തയ്യാറാക്കി വെച്ചിരിക്കുക, സൂക്ഷിച്ചിരിക്കുക. ആവശ്യപ്പെടുക, ചൂടാക്കുക, തേക്കുക, ചൂട് കൊടുക്കുക, അത്ര തന്നെ കഫം ഇളകി പുറത്ത് പോയിക്കോളും. സൂപ്പർ മരുന്നാണ്. വയസ്സായവർക്കും ചെറുപ്പക്കാർക്കും കൊച്ചുകുട്ടികൾക്കും ഈ മരുന്ന് ധൈര്യമായിട്ട് യൂസ് ആക്കാം. ഒരു പാർശ്വഫലങ്ങളുമില്ല, പേടിക്കണ്ട. അപ്പൊ മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.